കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. ഇത് കഴിക്കുമ്പോൾ അയണും കാൽസ്യവും വൈറ്റമിനും ലഭിക്കുന്നതാണ്. അതുമല്ലാതെ ബി പിയും കൊളസ്ട്രോളും ഇത് ഇത് കഴിക്കുമ്പോൾ കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, നമ്മൾ എണ്ണയില്ലാതാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ തുടങ്ങാം കൂട്ടുകാരെ. ഇൻഗ്രീഡിയൻസ്: മുരിങ്ങയില, സവാള, പച്ചമുളക്, ഇഞ്ചി, രണ്ട് മുട്ട, ചില്ലി ഫ്ലേക്സ്, ട്യൂമറിക് പൗഡർ, പിന്നെ ഇച്ചിരി നമ്മളിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയുള്ള ഇച്ചിരി തേങ്ങ, പിന്നെ നാല് സ്പൂൺ തേങ്ങ ഇതിനകത്തിട്ടിട്ട് ഇച്ചിരി വെള്ളമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി ഫ്ലെയിം ചെയ്യാം. ഫ്ലെയിം വരെ നമ്മൾ വെച്ചിട്ട് നമുക്കിത് തിളയ്ക്കുന്നവരെ മൂടി വെക്കാം. തേങ്ങ തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
തേങ്ങ.
സവാള ഇട്ടു. നമുക്കിനി തേങ്ങയായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് അടച്ചു വെക്കാം. ഉള്ളിയും തേങ്ങയും തിളച്ചു തുടങ്ങി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ഇതിനകത്ത് ചേർക്കുവാണ്. അല്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ കൂടെ ചേർക്കുവാണ്. ഇനി നന്നായി നമുക്ക് ഇതെല്ലാം കൂട്ടി യോജിപ്പിക്കാം. മുരിങ്ങയില നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നര മിനിറ്റത്തേക്ക് നമുക്ക് ഇത് ആവിയിൽ വേവിക്കാം അടച്ച്. ഏകദേശം ഒന്നര മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് തുറന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിടാം. അങ്ങനെ എളുപ്പത്തിലുള്ള ഈ മുട്ട തോ ഈ മുട്ട മുരിങ്ങയില തോരൻ റെഡി. സൂപ്പറായിട്ടുള്ളതാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നല്ലോണം വെന്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും റൈസിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.